2024 ജൂൺ 25-ന് NIOSൻ്റെ സൈറ്റിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തരാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസ് റിലേറ്റഡ് എന്ത് അപ്ഡേഷനാണ് വന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജൂൺ 25-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫീസിൽ വന്ന വർധനവ് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഏതെല്ലാം മേഖലകളിൽ എവിടെയൊക്കെയാണ് വർധനവ് വന്നിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2024 ഒക്ടോബറിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ പരീക്ഷാ ഫീസ് അടക്കുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് പരീക്ഷാ ഫീസിൽ ചെറിയൊരു വർധനവ് വന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. പബ്ലിക് എക്സാമിനേഷൻ ഫീസ് പ്ലസ് 50 രൂപ അഡീഷണൽ ചാർജാണ് കൂട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ നോർമൽ വരുന്ന കൺവീനിയൻറ്റ് ചാർജും ബാങ്ക് ചാർജും എക്സ്ട്രാ വരുന്നുണ്ട്. അതേപോലെ ഓൺ ഡിമാൻഡ് എക്സാം ആണെങ്കിലും നോർമൽ ഓൺ ഡിമാൻഡിൻ്റെ ഫീസ് പ്ലസ് 50 രൂപ കൂട്ടിയിട്ടുണ്ട്. Additional convenience charge and bank charge വരുന്നുണ്ട്. ഒരു സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യുന്നതാണ് അടുത്തൊരു ഓപ്ഷൻ വരിക. സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യുന്ന നോർമൽ ഫീസിൽ 220 രൂപയാണ് അഡീഷണൽ ആയിട്ട് കൂട്ടിയിട്ടുള്ളത്, പ്ലസ് ബാങ്ക് ചാർജ് വരുന്നതായിരിക്കും. അതുപോലെ നമുക്കിനി അഡ്മിഷൻ ഫീസാണെങ്കിൽ നോർമൽ SC ST fees, അതേപോലെ OBC സ്റ്റുഡൻസിൻ്റെ ഫീസ്, ഇതിലെല്ലാം ഇതുവരെയുള്ള ഫീസിൽ ഗവൺമെൻറ് സൈറ്റിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ നോർമൽ ഫീസിനേക്കാൾ 400-450 രൂപ പുതിയതായിട്ട് അഡീഷണൽ ആഡ് ഓൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ആണ്. നോർമൽ ഫീസിനേക്കാൾ ഓരോ സബ്ജക്റ്റിനും ഫീസ് ഗവൺമെൻറ് കൂട്ടിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷനിൽ അത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ recheck, revaluation, practical exam fees അങ്ങനെ എന്ന് വേണ്ട ഗവൺമെൻറ് സൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്ന എല്ലാ ടൈപ്പ് എക്സാമിനേഷൻ ഫീസിൻ്റെ ആണെങ്കിലും അഡ്മിഷൻ ഫീസിൻ്റെ ആണെങ്കിലും ഫീസിൽ നല്ലൊരു വർധനവ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഫീസ് അടയ്ക്കാനാണെങ്കിലും പുതുതായിട്ട് അഡ്മിഷൻ എടുക്കാനാണെങ്കിലും ഈ ഒരു വർധനവ് പ്രകാരമായിട്ടുള്ള പേയ്മെൻറ്റും കാര്യങ്ങളും ആവും NIOSൻ്റെ സൈറ്റിൽ വരുന്നത്. ജോയിൻ ചെയ്യാൻ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വെയിറ്റ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കഴിഞ്ഞ മാസം വരെ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന അഡ്മിഷൻ ഫീസും എക്സാം ഫീസും എല്ലാം ഈ മാസം മുതൽ. ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ ഇനിയും ഫീസിൽ വർധനവ് വരുമോ, ചേഞ്ചസ് വരുമോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. നോർമൽ ഇപ്പോൾ ഉള്ള ഫീസിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വന്നിട്ടുള്ള അപ്ഡേഷൻ പ്രകാരമുള്ള ഫീസും കാര്യങ്ങളും ആയിരിക്കും ഫർദറായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടാവുക. അത് ത്രൂ നിങ്ങൾക്ക് elearners വഴി പഠിക്കാം. താഴെ കാണുന്ന നമ്മുടെ നമ്പറിലോ അല്ലെങ്കിൽ elearnersൻ്റെ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.